wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Thalappilly taluk library കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ ലൈബ്രറി ബാലവേദി കുട്ടികളുടെ താലൂക്ക് തല സർഗോത്സവം ആരംഭിച്ചു. തൃശൂർ ജില്ലാ library council vice president V Murali ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിന്ന് വിജയിച്ച ആളുകൾ ജനുവരി 11-ന് തൃശ്ശൂർ നടക്കുന്ന ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കും. അവർ നമ്മുടെ താലൂക്കിന്റെ അഭിമാനമായി മാറുന്നു. ഇവിടെ പങ്കെടുക്കുന്ന ഓരോ കുട്ടികളും അവർ പ്രതിനിധീകരിക്കുന്ന ലൈബ്രറിയുടെ അഭിമാനമായി മാറുന്നു. ആ രീതിയിൽ നമ്മൾ ഈ സർഗോത്സവത്തെ കാണണം.
താലൂക്കിലെ വിവിധ ലൈബ്രറികളിൽ നടന്ന സർഗോത്സവങ്ങളിലെ ഒന്നാം സ്ഥാനക്കാർ മത്സരിച്ച പഞ്ചായത്ത് തല സർഗോത്സവത്തിലെ വിജയികളാണ് താലൂക്ക് തല സർഗോത്സവത്തിൽ പങ്കെടുക്കുന്നത്. തൃശൂർ ജില്ലാ library council vice president V Murali പരിപാടി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് library council president C Unnikrishnan അധ്യക്ഷനായി. സെക്രട്ടറി കെ കെ ജയപ്രകാശ്, എം ഷിറാസ് എന്നിവർ സംസാരിച്ചു. കഥ, കവിത, ഉപന്യാസം, ആസ്വാദനക്കുറിപ്പ്, കഥാപാത്ര നിരൂപണം, കാർട്ടൂൺ, ചിത്രീകരണം തുടങ്ങിയ രചനകളിലാണ് ആദ്യ ദിവസത്തെ മത്സരം. നാളെ സ്റ്റേജ് ഇനങ്ങളുടെ മത്സരം നടക്കും. വൈകിട്ട് 3:30-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. സമാപന സമ്മേളനം wadakkanchery നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ ഉദ്ഘാടനം ചെയ്യും.